ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. സേഫ് കാർഡ് എന്റർടൈൻമെന്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്ന സ്ഥലം ഏതാണെന്ന് അറിയത്തില്ലേ? ബാക്കിൽ നിങ്ങൾക്ക് കാണുമ്പോഴേ മനസ്സിലാവും, വിവേകാനന്ദ പാറയാണ് ബാക്കിൽ കാണുന്നത്. കന്യാകുമാരിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളിവിടെ വന്നിട്ട് ദാ കന്യാകുമാരിയിലെ അകത്തേക്ക് പോയിട്ട് നമുക്ക് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യാന്നൊക്കെ നമ്മൾ വിചാരിച്ച് പ്ലാൻ ചെയ്ത് നമ്മൾ എൻട്രൻസിലേക്ക് എത്തിയപ്പോഴത്തേനും നമ്മളെ ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു. എന്താണെന്ന് പറയുക, ക്യാമറയും കൊണ്ട് കയറാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. ക്യാമറയും കൊണ്ട് എന്തുകൊണ്ട് കയറാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കറിയത്തില്ല. അവർ പറഞ്ഞു മൊബൈലും കൊണ്ട് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നത്തെ കാലത്ത് ക്യാമറയെക്കാളും അടിപൊളിയായിട്ട് ഫോണിലൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന കാലഘട്ടമാണ്, അപ്പം എന്തുകൊണ്ട് ഫോണിൽ കൂടെ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് വെച്ച് ഞാൻ ഇങ്ങനെ ചിന്തിച്ചു. എനിവേ നമുക്ക് വിവേകാനന്ദ പാറ നിങ്ങൾക്ക് കാണിക്കണം എന്നുണ്ടായിരുന്നു. എനിവേ ദാ ബാക്കിൽ കാണുന്നതാണ് വിവേകാനന്ദ പാറ. നമുക്കപ്പം ക്യാമറയും കൊണ്ട് അലൗഡ് അല്ലാത്തതുകൊണ്ട് നമ്മൾ റിസ്ക് എടുക്കുന്നില്ല. നമ്മൾ കുറച്ച് മാറി, അതിന് ശേഷം ഒരു അൻപത് മീറ്റർ മാറിയുള്ള ഒരു സ്പേസിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ബാക്ക്ഗ്രൗണ്ടിൽ വിവേകാനന്ദ പാറ കാണാം, പിന്നെ അങ്ങോട്ടേക്ക് പോകുന്ന ആ ബോട്ട് കാണാം. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിവേകാനന്ദ പാറയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ആൾക്കാർ രാവിലെ ഇപ്പോൾ സമയം എത്ര, ഒമ്പതര ആവാനായി. ഒമ്പതര ആയപ്പോഴേ ടൂറിസ്റ്റുകളൊക്കെ വന്നിട്ട് ഫുള്ള് തിരക്കായി തുടങ്ങി കേട്ടോ. ഇത്രയും വലിയൊരു ബോട്ടാണ്. ആ ഒരു ബോട്ടിലേക്കാണ് ആൾക്കാരെ കയറ്റിയിട്ട് അപ്പുറത്തേക്ക് പോകുന്നത്. വിവേകാനന്ദ പാറയിൽ വന്നവർ ഒരുപാട് പേരുണ്ടായിരിക്കും, വരാത്തവരായിട്ട് ഒരുപാട് പേരുണ്ടല്ലോ. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് കാണാൻ പറ്റിയ ഒരു കറക്റ്റായിട്ടൊരു വ്യൂ കിട്ടുന്ന ഒരു സ്പേസിലാണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നത്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാ പറയാ, നല്ല ക്ലൈമറ്റ് ചേഞ്ച് വരുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്ന് പെട്ടെന്ന് വന്നപ്പോഴത്തേനും നമ്മുടെ നാട്ടിൽ നല്ല മഴയാണ്. ഇവിടെ ഒരു എന്നാ പറയാ, തണുപ്പാണ്, എന്നാൽ വെയിലും അല്ല, അങ്ങനത്തെ ഒരു കാലാവസ്ഥയാണ്. അപ്പം നമുക്ക് പെട്ടെന്നൊരു ചേഞ്ച് വരും. പിന്നെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഈ കാറ്റും അതുപോലെ തിരകളുടെ ഈ ഒരു സൗണ്ടും ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ നടക്കാൻ സൂപ്പറാണ്. പിന്നെ എന്നാ പറയുക, ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ കടൽപ്പാലം പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇച്ചിരി മീറ്ററോളം നമുക്ക് പോയിട്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാവുന്ന പറ്റിയ കടൽപ്പാലങ്ങളും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് അങ്ങോട്ടും അങ്ങോട്ടും അങ്ങോട്ടായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോൾ നമ്മൾ യാത്ര ചെയ്യുമ്പോഴും നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ സേഫ്റ്റിയാണ്. കാരണം നമ്മൾ ഒരു യാത്രയ്ക്ക് പുറപ്പെടുമ്പോൾ നമ്മൾ ഒരുപാട് സന്തോഷങ്ങളും ഒരുപാട് ആഗ്രഹങ്ങളും കൊണ്ടും ഭയങ്കര എക്സൈറ്റ്മെൻറ്റോടെയാണ് നമ്മൾ പല യാത്രകളും നമ്മൾ തുടങ്ങുന്നത്. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് എത്തുന്നതും കാത്ത് കുറച്ചധികം ആൾക്കാർ അവിടെ ഉണ്ട് എന്നുള്ള ഒരു ചിന്ത എപ്പോഴും നമ്മുടെ മൈൻഡിലാണ്. അപ്പം എൻ്റർടൈൻമെൻറ്റും എക്സൈറ്റിങ്ങും കൂടി കൂടി അത് നമ്മൾ ഡേഞ്ചർ ആവുന്ന സിറ്റുവേഷനിലേക്ക് നമ്മൾ ഒരിക്കലും പോവാതിരിക്കുക. കാരണം എന്നാ പറയുക, നമ്മൾ നമ്മുടെ സേഫ്റ്റി നോക്കുക, സേഫ്റ്റി ഫസ്റ്റ് എന്ന് പറയത്തില്ലേ, അതുപോലെ സേഫ്റ്റി നോക്കുക. സേഫ്റ്റി നോക്കി നമ്മൾ യാത്രകൾ എൻജോയ് ചെയ്യുക. കാരണം പ്രത്യേകിച്ച് ഇതുപോലുള്ള കടൽ തീരങ്ങളിലൊക്കെ വരുമ്പോഴത്തേനും നിങ്ങൾ വിചാരിക്കും ഞാൻ ഈ സൈഡിൽ നിന്നുകൊണ്ടാണോ പറയുന്നത്, എന്നിട്ടാണ് ഈ ഡയലോഗ് അടിക്കുന്നത്, അങ്ങനെ വിചാരിക്കരുത്. കാരണം ഇതിനപ്പുറത്ത് കുറച്ചുകൂടെ സ്പേസ് ഉണ്ട്. പിന്നെ ഞാൻ എൻ്റെ സേഫ്റ്റി നോക്കി നോക്കിയാണ് സൈഡിൽ കൂടെ ഇങ്ങനെ നടക്കുന്നത്. കാരണം നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒരു ബ്യൂട്ടി കാണിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്നത് മാത്രമേ ഉള്ളൂ. എനിവേ, ഇതാണ് വിവേകാനന്ദ പാറയും കന്യാകുമാരിയിലുമുള്ള കാഴ്ചകൾ. ഇതാ ആൾക്കാരെ കൊണ്ടുപോയി വിട്ടിട്ട് നമ്മൾ അടുത്ത ബോട്ട് ഇങ്ങോട്ട് വരുന്നു. ആ ബോട്ട് വരുമ്പോഴായിരിക്കാം മേ ബി അടുത്ത ബോട്ട് വരുന്നത്. പിന്നെ എനിക്കറിയാമല്ലാത്ത ഒരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഓപ്പോസിറ്റ് ഒരു പ്രതിമ രൂപീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ അത് ശരിക്കും എന്തിൻ്റെ ആണെന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ല. നിങ്ങൾക്ക് അറിയാവുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇതാണ് കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയും ഇവിടുത്തെ കടൽ തീരങ്ങളിലുമുള്ള കാഴ്ചകൾ. ഇനി കന്യാകുമാരിയിലെ ഇതുമല്ലാതെ കുറച്ചധികം കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം അതിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. അപ്പം ഇപ്പം നിങ്ങൾ ഈ കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടതും ഒക്കെ കന്യാകുമാരിയിലുള്ള സ്ട്രീറ്റിലുള്ള കാഴ്ചകളൊക്കെയാണ് കേട്ടോ. എന്ത് മനോഹരമായിട്ടാണ് ഇവിടുത്തെ ശംഖും കാര്യങ്ങളൊക്കെ ആക്കി വെച്ചേക്കുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്ട്രീറ്റിൽ ഓരോരോ സംഭവങ്ങൾ എടുത്തെടുത്ത് കാണേണ്ടതായിട്ടുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് ഓരോന്നും നിങ്ങൾ കണ്ട് മനസ്സിലാക്കിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ്, അതുപോലെ തന്നെ നിങ്ങൾക്കും ഇത് എന്നാ പറയുക, ഈ ഒരു കാഴ്ചകളൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കന്യാകുമാരിയിൽ വന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതുവരെ വന്ന വരാത്തവരൊക്കെ ഇതൊക്കെ ആസ്വദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളും കമൻറ്റ് ചെയ്യുക. എനിവേ, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ KANYAKUMARI നമ്മൾ എക്സ്പ്ലോർ ചെയ്ത് ഓരോ കാര്യങ്ങളും കണ്ടുകൊണ്ടിരിക്കുകയാണ്, കണ്ടുകൊണ്ടും പോവുകയാണ്. അപ്പം നിങ്ങൾ കണ്ട കാഴ്ചകൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അപ്പം ഞാൻ ശരിക്കും കന്യാകുമാരിയുടെ ഈ ഒരു സ്ട്രീറ്റിൽ നിന്നും സൈനിങ് ഔട്ട് പറയുകയാണ്. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് എല്ലാവർക്കും വീണ്ടും കാണുന്നവരെ ബൈ ബൈ.